അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ബിരിയാണി വെക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ആക്കാതെ ഡയറക്റ്റ് ഉള്ളൊരു ദം ബിരിയാണി, ഫ്രൈ ആക്കാത്ത ചിക്കൻ ഫ്രൈ ആക്കാത്തൊരു ദം ബിരിയാണിയാണ്. വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റിലുണ്ടാക്കാം. നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാം. ഫ്രൈ ചെയ്ത് കണ്ട് വെറുതെ എല്ലാം എണ്ണയും കളഞ്ഞ് കൊളസ്ട്രോളും കൂട്ടി വെച്ച് കണ്ട് കഴിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ഒന്നും ചെയ്യാതെ തന്നെ ബിരിയാണി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് കുറച്ച് തക്കാളി, കുറച്ച് ഉള്ളിയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരാക്ക ഞാൻ 1 കിലോ അരി കൊണ്ടുള്ള സാധനം ബിരിയാണിയാണ് വെക്കുന്നത്. 1 കിലോ അരി കൊണ്ടുള്ളതാണ്. അപ്പോൾ അതിക്കുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഉള്ളി കൂടുതലുള്ളത് നോക്കണ്ട, അത് തൈരിക്കുണ്ടാക്കും, കുറച്ച് തൈരുണ്ടാക്കും, അതിക്കുണ്ടാക്കും. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യാനും പിന്നെ മസാലയ്ക്കും പാടെല്ലാം ഉള്ളിയാണ്. ഒരു അര കിലോത്തിലേറെ കൂടുതലുള്ള ഉള്ളിയാണ്. പിന്നെ കുറച്ച് തക്കാളി, പിന്നെ അതിക്കുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സാധാരണ നമ്മളെ ബിരിയാണിക്ക് നല്ല സാധനങ്ങൾ. ചിക്കൻ ഫ്രൈ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളി ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ചിക്കൻ. ചിക്കൻ വെറുതെ കുറച്ച് മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ മസാല ഉണ്ടാക്കിയിട്ട് അതിക്കാൻ ഇട്ടാൽ മതി.
ഇത് ചെറിയൊരു
ഉള്ളി പോയി, ഉള്ളി, പുതിന, മല്ലിച്ചപ്പ്. ഇനി മസാല ഉണ്ടാക്കാം. കുറച്ച് നെയ്യും കുറച്ച് എണ്ണയും. മതി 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 മതി. 1 കിലോ അരിയല്ലേ.
ഇത് പഠിക്കട്ടെ അങ്ങനെ പണിയാണ്. ജീരകം,
ജീരകപ്പൊടി, കുരുമുളക് പൊടി 2 സ്പൂൺ, എന്താ ഗരം മസാല, മുളകും പൊടി. മുളകും പൊടി കുറച്ചും കൂടി കേട്ടോ.
ഏയ്, മുളകും പൊടി ഒരു പച്ചമുളക് ഇട്ട് കൂടി ചില്ലുകൂടി.
മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല, മല്ലിപ്പൊടിയോ?
മല്ലി.
മല്ലിപ്പൊടി, ബിരിയാണി മസാല.
മസാല.
ബിരിയാണി മസാല.
ചിക്കൻ മസാല അല്ല.
അത് മതി. മസാല, പച്ച മസാല ഇട്.
കിട്ടിയിട്ടുണ്ട്.
തക്കാളി, പച്ച മസാല ഒക്കെ.
അത് തോന്നാണ്.
ആയിരിക്കണം.
ഇതൊക്കെ
പച്ച മസാല, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി ഇല്ലല്ലേ?
വേണമെങ്കിൽ ചെറുത് തേര്.
ഇതിലേറെ എളുപ്പമായിട്ട് വെക്കാം. എല്ലാം പാടെ മിക്സാക്കിയിട്ടുണ്ട് ഇറച്ചിയാണ് വേവിച്ചാൽ മതി.
ബീഫിൻ്റെതല്ല.
പുളിക്കെന്താണ് അരച്ചിരുന്ന നല്ല എരിവ്. മസാല റെഡിയായി. കുറച്ച് തൈരും കൂടി ഒഴിച്ച്. എന്താ പായണ ചെമ്പിനൊരു ഓട്ടം.
ഇതൊക്കെ ഓണാക്കി ശരിയാവില്ലേ? ഇത് അവിടെ തന്നെ പൊട്ടിയേക്കാം.
ഞാൻ കോഴി കൊടുത്തിട്ട്. ഇതാണ് ചിക്കൻ ഫ്രൈ ചെയ്യാത്ത ചിക്കൻ ബിരിയാണിക്കുള്ള മസാല.
ചോറ് അരിയാക്കാം. ഇനി അരിയാക്കാം.
ഞാൻ അടച്ചോ അടച്ചോ. ഈ കുറച്ചിട്ട് അരി വെന്തിട്ട് വെക്കാം.
മല്ലിച്ചപ്പുണ്ട്, മസാല.
മല്ലിച്ചപ്പും വെള്ളത്തിലിട്ടിക്കണം ഇതിന് മണത്തിന്.
മല്ലിച്ചപ്പ്.
നല്ല സ്മെല്ലുണ്ടാവില്ലേ? അരി ഊറ്റി വെച്ചോ. ആരോട്?
പൂച്ചനോട് ബിരിയാണി വെക്കണ പറഞ്ഞേക്കണോ ചോദിച്ചു.
ആ പൂച്ചനോട് പറഞ്ഞേക്കണു ബിരിയാണി വെക്കുന്നുണ്ട് പറഞ്ഞു.
ഈ മരത്തിൽ പോവാതെ കൂടി.
എൻ്റെ പൂച്ചയല്ലേ.
എപ്പോഴും ഉണ്ടാവും.
വെള്ളം തിളച്ചില്ലേ?
അത് തളച്ചിട്ട് വാങ്ങി വെച്ചാണ് ഞാൻ ഒരു പൂച്ചനെ കത്തിക്കാം.
അപ്പോൾ അരി ഇട്ടിക്കണു മക്കളെ. ഇനി അതൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഇങ്ങോട്ട് ഊറ്റിയെടുക്കുക. പൂച്ചയെ വല്ലാത്ത സൗണ്ട് ഉണ്ടാക്കണം. അപ്പോൾ പൂച്ചക്ക് അരി ഇട്ടിക്കണം കേട്ടോ. പൂച്ച ബിരിയാണി ആവട്ടെ. പൂച്ച ഇപ്പം തന്നെ സൗണ്ട് ഉണ്ടാക്കിയാലോ? എന്താ പൂച്ച? എന്തോ വേറെ പുതിയ അരിയല്ലേ, അപ്പോൾ അതൊന്ന് സാമ്പിൾ നോക്കണ്ടേ. അങ്ങനെയുണ്ട്. എന്ത് കുറച്ച് കൂടുതൽ ഇട്ടു, നല്ല പരന്ന്.
ആ പൂച്ച
ചോറ് ദമ്മിട്ടു മക്കളെ, ചോറ് ദമ്മിട്ടു. ആകെ ഒരു പുകയാണല്ലോ. ഗരം മസാലപ്പൊടി, കല്ലുപ്പ് പറഞ്ഞാൽ കല്ലല്ലേ, അപ്പോൾ പിന്നെ കല്ലുപ്പായിക്കോട്ടെ. ചിക്കൻ ഫ്രൈ ആക്കാത്ത ബിരിയാണി, ദം ബിരിയാണി, ചിക്കൻ്റെ മസാല കറിയാണ്. RKG വയ്ക്കൂ.
ചൂടാക്കാനാണ് ചിക്കൻ കൂട്ടി. ടേസ്റ്റ് കൂടാനാണ്.
എന്ന് ദമ്മിട്ടച്ചാ എൻ്റെ ഇടാളുടെ
തിളക്കണുണ്ടടി.
ഏറ്റവും അടി അടി പിടിക്കും. മസാലയാണ്. എൻ്റെ ചെമ്പിന് അത്ര വലിയ കനമൊന്നുമില്ല.
ഒക്കെ കോരിട്ടോ, തീ മൊത്തം കോരിട്ടോ, അടിയിലൊന്നും വേണ്ട, പെട്ടെന്ന് അടി പിടിക്കും. ആ നല്ല മണമുണ്ട് ദമ്മ് പൊട്ടിച്ചപ്പോൾ. ബിരിയാണിയൊക്കെ ദമ്മായി നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ ഇളക്കി മറിച്ച് കുറച്ച് കഴിക്കട്ടെ. നല്ലൊരു മണം വരുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ആക്കാത്ത ബിരിയാണിയാണ് കേട്ടോ. ദമ്മിട്ട് ഫ്രൈ ആക്കാതെ മസാല ഉണ്ടാക്കി ദമ്മിട്ട ബിരിയാണിയാണ്. മൊത്തം ഇളക്കിക്കോ, അടിയിൽ നിന്ന് ഇളക്കിക്കോ. മസാലയൊക്കെ നന്നായിട്ട് മൊത്തം മിക്സായിക്കോ. വെന്തിട്ടില്ലേ? ബിരിയാണി എല്ലാം അടിപൊളിയായിട്ട് വെച്ച് വെന്ത് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴിച്ചോട്ടോ. വേണമെങ്കിൽ കഴിച്ചത് ബന്ധം.